Shymas World പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമ്മൾ ഇന്നിവിടെ ശംഖുപുഷ്പത്തിൻ്റെ സോപ്പാണ് ഉണ്ടാക്കുന്നത്. അപ്പോൾ അതെങ്ങനെയാണ് ചെയ്യുന്നതെന്നൊക്കെ ഒന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവേ. അപ്പോൾ നമുക്കിതിന് വേണ്ടിയിട്ട് കുറച്ച് ഫ്ലവർ നമുക്ക് പറിച്ചെടുക്കണം. ഫ്രഷ് ആയിട്ടുള്ള ഫ്ലവറാണ് നമ്മൾ പറിച്ചെടുക്കുന്നത്. ഈ മഴക്കാലത്ത് നമുക്ക് ഫ്ലവർ ഉണക്കാൻ ബുദ്ധിമുട്ടുള്ള സമയത്ത് നമ്മൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാ ഇതുപോലെ ശംഖുപുഷ്പമൊക്കെ പറിച്ചെടുത്ത് ഫ്രഷായിട്ട് ഫേസ് വാഷ്, ഷാമ്പൂ, അതുപോലെ സോപ്പൊക്കെ ഉണ്ടാക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ആ പൂ നഷ്ടപ്പെടത്തില്ല. കഴിഞ്ഞ വീഡിയോയിൽ ആരോ കമൻറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു പൂവൊക്കെ ഇഷ്ടം പോലുണ്ട്, പക്ഷേ പൊന്നും വിലയാന്ന്. പക്ഷേ പൊന്നും വില തന്നെയാണ്. നിങ്ങൾ ആമസോണിലോ ഫ്ലിപ്കാർട്ടിലോ മീഷോയിലോ എവിടെ വേണേലും കയറി നോക്കുക, നമ്മുടെ ശംഖുപുഷ്പത്തിൻ്റെ റേറ്റ് എത്രത്തോളം ഉണ്ടെന്ന്. അവർ ഇപ്പോൾ കെമിക്കൽ വളങ്ങൾ വെച്ചിട്ടോ ഒക്കെ കൃഷി പോലെ ചെയ്തിട്ടാണ് അവർ വലിയ രീതിയിലുള്ള കൃഷി ചെയ്ത് ഉണക്കിയെടുത്ത് പ്രിസർവേറ്റീവ് ഒക്കെ ചേർത്ത് ചീത്തയാവാതൊക്കെ പാക്ക് ചെയ്ത് വിടുന്ന സാധനങ്ങളാണത്. അതും അതിൻ്റെ വില നിങ്ങൾ സെർച്ച് ചെയ്താൽ അറിയാൻ പറ്റും. പക്ഷെ നമുക്കങ്ങനെയല്ല ചെയ്യുന്നത്. നമ്മുടെ പ്രോഡക്റ്റ് നമ്മുടെ വീട്ടിൽ തന്നെ ഒരു തരത്തിലുള്ള കെമിക്കൽ വളങ്ങളും ചേർക്കാതെ ജൈവ കൃഷി പോലെ തന്നെ നമ്മൾ ചെയ്തെടുക്കുന്ന ഫ്ലവറാണിത്. ഇത് നമുക്ക് പൂ ഇഷ്ടം പോലെ ഉണ്ടായിരുന്നു പറഞ്ഞിട്ട് കാര്യമില്ല, നമുക്കത് ഉണക്കിയെടുക്കാൻ പെടുന്ന പാട് എത്രത്തോളം ഉണ്ടെന്നുള്ളത് ഇപ്പോൾ ശംഖുപുഷ്പം നമ്മുടെ ഈ ഒരു ചാനലിൽ വന്നതിന് ശേഷമാണ് ശംഖുപുഷ്പം എനിക്ക് തോന്നുന്നു ഇത്രയും അറിയാൻ തുടങ്ങിയത്. ശംഖുപുഷ്പത്തിന് ഇത്രയും ഗുണങ്ങളുണ്ടെന്ന് അറിഞ്ഞു തുടങ്ങിയതും ഒരുപാട് ആൾക്കാർ കൃഷി തുടങ്ങിയതും. ഇവിടെയൊക്കെ എല്ലാവരുടെയും വെല്ലുവിളി എന്ന് പറയുന്നത് മഴക്കാലത്ത് പൂക്കൾ ഒരുപാടുണ്ട്, പക്ഷെ ഉണക്കിയെടുക്കാൻ പറ്റുന്നില്ല എന്നുള്ളതാണ്. നമുക്ക് പൂ പിടിക്കുന്നതിലോ പൂ പറിച്ചെടുക്കുന്നതിലോ അല്ല ജോലി. നമുക്ക് ഏറ്റവും കൂടുതൽ ജോലി കിടക്കുന്നത് നമുക്കത് ഉണക്കിയെടുക്കുന്നതിനാണ്. ഫ്രഷായിട്ട് അതിനെ ഉണക്കി ഒരു തരത്തിലുള്ള പൂപ്പലോ കാര്യങ്ങളും വരാതെ ഉണക്കി നമ്മളൊരു പാക്കിങ് ചെയ്യുന്ന വരെ നമുക്ക് ഭയങ്കര ടെൻഷനായിരിക്കും. ഒരു ദിവസം വെയിലില്ലെങ്കിലോ അല്ലെങ്കിൽ ഒരു ദിവസം നല്ല രീതിയിൽ ഉണങ്ങാൻ പറ്റിയില്ലെങ്കിലോ അത് പിന്നെ നമുക്കൊന്നിനും എടുക്കാൻ പറ്റത്തില്ല. അപ്പം അത്രയും കഷ്ടപ്പാട് ഇതിൻ്റെ പുറകിലുണ്ടാവുമ്പോൾ നമുക്ക് റേറ്റ് ഉണ്ടാവും. സാധാരണയാണ് നമുക്ക് വില കൂടാതെ അല്ലെങ്കിൽ ക്വാളിറ്റി കൂടിയതോ ആണെന്നുണ്ടെങ്കിൽ വില കൂടുക തന്നെ ചെയ്യും നമ്മൾ ആ രീതിയിൽ അതിനെ ഉണക്കിയെടുക്കുമ്പോൾ.
എന്തായാലും ആമസോണും ഫ്ലിപ്കാർട്ടിലും ഉള്ളതിനേക്കാളും വിലക്കുറവാണ് നമ്മുടെ അടുത്ത് ഡ്രൈ ഫ്ലവറിന്. പക്ഷേ ഇപ്പോൾ ഡ്രൈ ഫ്ലവർ
കുറച്ചുകൂടെ കുറവാണ്, കാരണം ഉണക്കിയെടുക്കുന്ന ബുദ്ധിമുട്ടും കാര്യങ്ങളും കൊണ്ട് നമുക്ക് സ്റ്റോക്ക് തീർന്നിരിക്കുകയാണ്. ഇനി പുതിയ സ്റ്റോക്ക് റെഡിയായി വരണം. ഇനി നമ്മൾ ഇതിനു വേണ്ടി എടുത്തിരിക്കുന്നത് നമ്മുടെ റെഡ് അലോവേരയാണ്. നിങ്ങൾക്കറിയാം, ഞാൻ ആ ഫേസ് വാഷിൻ്റെ വീഡിയോ ഇട്ട സമയത്ത് ഡീറ്റെയിൽ ആയിട്ട് റെഡ് അലോവേരയെക്കുറിച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. അന്ന് നമ്മൾ എടുത്ത അതേ അലോവേര ജ്യൂസായി ജ്യൂസും ആ ഒരു ശംഖുപുഷ്പവും കൂടെ ചേർത്തിട്ടുള്ള ജ്യൂസ് തന്നെയാണ് നമ്മൾ സോപ്പിനും കൂടി എടുക്കുന്നത്. നമുക്കന്ന് തോനെ നമ്മൾ എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുറഞ്ഞ ക്വാണ്ടിറ്റിയെ നമ്മൾ ഫേസ് വാഷിൽ ചേർത്തുള്ളൂ. അപ്പോൾ ബാക്കി എടുത്ത് വെച്ചിട്ട് നമുക്ക് സോപ്പിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുകയാണ് ഇപ്പോൾ അത്. അപ്പോൾ അത് എങ്ങനെ എടുക്കുന്നതെന്നൊക്കെ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് നമ്മളിത് ഒന്നും കൂടി ഒന്ന് ഈ വീഡിയോയിലേക്ക് അപ്ലോഡ് ചെയ്യുന്നത് കേട്ടോ.
ഇതും കൂടെ ചേർത്ത് അപ്ലോഡ് ചെയ്യുന്നത്. അപ്പോൾ റെഡ് അലോവേരയാണ് ഈ എടുക്കുന്നത്. Red aloe vera എന്ന് പറയുമ്പോൾ എല്ലാവരും ചിന്തിക്കും അലോവേരയുടെ ജെല്ലിന് എന്താ റെഡ് നിറമില്ലാത്തതെന്ന്. ജെല്ലിനല്ല നിറം വരിക, അതിൻ്റെ കറയ്ക്കാണ് റെഡ് കളർ വരിക. പിന്നെ ചെറിയ ഷെയ്ഡിലൊരു പിങ്ക് പോലെ നമുക്ക് ഈ ഒരു അലോവേരയിൽ കാണാം. നമ്മളത് മുറിച്ച് വെച്ച് കുറച്ച് കഴിയുമ്പോൾ എടുത്ത് നോക്കുമ്പോൾ അറിയാൻ പറ്റും. അപ്പോൾ മിക്സിയിലേക്കിട്ട് നമ്മളതെല്ലാം കൂടെ ഒന്ന് നല്ല പോലെ അരച്ചെടുത്തിട്ടുണ്ട്. അരച്ചെടുത്തതിന് ശേഷം അതിനെ ഒന്ന് അരിച്ചും കൂടെ എടുക്കണം. അരിപ്പയിലേക്ക് ഒഴിച്ച് അരിച്ചെടുക്കുന്നുണ്ട് ഞാൻ. ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമിൻ്റെ അടുത്താണ് നമുക്കിത് കിട്ടുന്നത്. അപ്പോൾ ഈ ഇരുന്നൂറ് ഗ്രാം ജ്യൂസ് ഞാൻ ശംഖുപുഷ്പം നമുക്ക് ആവശ്യമുള്ള പൂവും കൂടെ എടുത്ത് അതിലേക്ക് ഒഴിച്ചിട്ട് നമ്മൾ ആ ജ്യൂസ് ഒന്നും തിളപ്പിക്കണം.
ഇതിപ്പോൾ സോപ്പിനായിട്ട് മാത്രമല്ല, നമുക്ക് ഫേസ് വാഷിനും കൂടെ എടുക്കേണ്ടത് കൊണ്ട് നമ്മൾ രണ്ടിനും കൂടെ കണക്കാക്കിയാണ് നമ്മളിത് തിളപ്പിച്ചെടുക്കുന്നത്. അപ്പോൾ ഇരുന്നൂറ് ഗ്രാമോളം നമുക്ക് നമ്മുടെ റെഡ് അലോവേരയുടെ ജ്യൂസും അതുപോലെ ഒരു പിടി, വലിയ പിടിയാണ്, ഒരു പിടി പൂവും എടുത്തിട്ടുണ്ട്. ഇതിനകത്തേക്ക് ഒരു അര ലിറ്റർ ഡി എം വാട്ടറും കൂടെ ഒഴിച്ചിട്ടാണ് നല്ല പോലെ ഇതിനെ ഒന്ന് തിളപ്പിച്ച് നമ്മൾ എടുക്കുന്നുണ്ട്. നല്ല പോലെ തിളപ്പിച്ച് നല്ല രീതിയിൽ ഇതിൻ്റെ ഗുണങ്ങളെല്ലാം ഇറങ്ങിയതിന് ശേഷമാണ് നമുക്ക് ഏകദേശം ഒരു ഇരുന്നൂറ് ഗ്രാമോളം ഇത് നല്ലോണം തിളച്ച് കഴിയുമ്പോഴത്തേക്ക് വറ്റും. വറ്റി വന്ന് കഴിയുമ്പോഴത്തേക്ക് നമുക്ക് ഏകദേശം ഒരു അഞ്ഞൂറ് ഗ്രാമിൻ്റെ അടുത്ത ജ്യൂസ് കിട്ടുക. തിളച്ച ജ്യൂസ് നന്നായിട്ട് നമ്മൾ എന്ത് ചെയ്തു, ഒരു അരിപ്പയിലേക്ക് ഒഴിച്ച് നല്ല രീതിയിൽ അരിച്ചെടുക്കുന്നുണ്ട്. ഈ പൂവിനകത്തുനിന്ന് ഇനിയും ഇറങ്ങാനുണ്ട്. അത്രയ്ക്ക് നിറ കളറുള്ള പൂവായിരുന്നു നമുക്ക് കിട്ടിയത്. അപ്പം നല്ല രീതിയിൽ അതിൻ്റെ ജ്യൂസെല്ലാം നമ്മൾ തിരിച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഞാനൊരു മെഷർമെൻറ്റ് മെഷീൻ്റെ മേളിലേക്ക് ഞാനൊരു ഒന്നര കിലോ സോപ്പ് ബേസാണ് എടുക്കുന്നത്. കാരണം നമുക്ക് എപ്പോഴും കിട്ടുന്ന സാധനമല്ല Red aloe vera. അപ്പോൾ ചെയ്ത സമയത്ത് കുറച്ച് സോപ്പ് അധികം അങ്ങ് ചെയ്യുക. നമുക്ക് ഏറ്റവും കൂടുതൽ എപ്പോഴും ഓർഡർ വരുന്ന സോപ്പുകളിൽ ഒന്നാണ് shankupushpam soap. നിങ്ങൾക്കറിയാം, എൻ്റെ വീഡിയോസ് എടുത്ത് നോക്കുകയാണെങ്കിൽ ഞാൻ എപ്പോഴും ചെയ്യുന്ന സോപ്പുകളിൽ shankupushpam soap ഉണ്ടാവും. ചെയ്യുമ്പോഴൊക്കെ വീഡിയോ ഇടാറുമുണ്ട് കസ്റ്റമർക്ക്. അപ്പോൾ ഇത് തന്നെ ഇപ്പോൾ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ അപ്ലോഡ് ചെയ്യുന്നത്. കാരണം ആ സോപ്പൊന്നും ഇനി ബാക്കിയില്ല. ഫുള്ള് Red aloe vera ചേർത്ത സോപ്പായപ്പോഴത്തേക്ക് പെട്ടെന്ന് തന്നെ സ്റ്റോക്ക് ഔട്ടായി കേട്ടോ. ഇനി പുതിയ സോപ്പ് ഇതേ Red aloe vera വെച്ച് ആർക്കെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ നമ്മൾ അന്നേരം തന്നെ ചെയ്ത് കൊടുക്കുന്നതായിരിക്കും. Red aloe vera കിട്ടാനുള്ള ഒരു ക്ഷാമം മാത്രമേ ഉള്ളൂ. കാരണം ഒരു തൈക്കകത്തുനിന്ന് തന്നെയാണ് നമ്മൾ ഈ ഒരു ഇലകളെല്ലാം മുറിച്ചെടുത്തിരിക്കുന്നത്. ഇനി നമുക്ക് സോപ്പ് ബേസൊക്കെ ചെറിയ രീതിയിൽ കട്ട് ചെയ്ത്, ഇതൊരു ഒന്നര കിലോ സോപ്പ് ബേസാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അത് നല്ലപോലെ ചെറിയ പീസാക്കി കട്ട് ചെയ്ത് നമ്മളൊരു പാത്രത്തിലേക്ക് എടുക്കുന്നുണ്ട്. എന്നിട്ട് ഇനി അതിനെ ഇനി സോപ്പ് ഒന്ന് ഡബിൾ ബോയിൽ ചെയ്യണം. അതിന് വേണ്ടിയിട്ട് നമ്മൾ പാത്രം നിറച്ച് നമ്മുടെ ആ ഒന്നര കിലോ സോപ്പ് കട്ട് ചെയ്തതെല്ലാം ഈ പാത്രത്തിലേക്ക് ആക്കിയിട്ടുണ്ട്. ഇനി നമ്മൾ വെള്ളം ചൂടായി കിടന്ന വെള്ളത്തിലേക്ക് വെച്ച് ഇതൊന്ന് ബോയിലായി വരുമ്പോഴത്തേക്ക് നമുക്കിതിന് വേണ്ട ജ്യൂസ് എടുക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മളൊരു പാത്രം വെച്ച് മൈനസ് ചെയ്തതിന് ശേഷം അതിനകത്തേക്ക് ഞാൻ എടുത്തു വെച്ചിരിക്കുന്ന ജ്യൂസാണ് ഇതിലേക്ക് ഒഴിക്കുന്നത്. ഈ കുപ്പിന്ന് ഒഴിക്കുന്ന കാണുമ്പോൾ നിങ്ങൾ വിചാരിക്കും ഇതെന്താ ജ്യൂസ് അടിച്ച് വെച്ച കുപ്പിന്ന് ഒഴിക്കുന്നതെന്ന്. മറ്റൊന്നുമല്ല, ഫേസ് വാഷിന് എടുത്തതിൻ്റെ ബാലൻസ് ഞാൻ
സോപ്പ് ഉണ്ടാക്കാൻ അന്ന് ടൈം കിട്ടാത്തതുകൊണ്ട് ഫ്രിഡ്ജിൽ സ്റ്റോർ ചെയ്തിരുന്നത്. ഒന്നര കിലോ സോപ്പിന് നൂറ്റി അമ്പത് ഗ്രാമിനടുത്ത്, എന്ന് വെച്ചാൽ നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാമോളം ഞാൻ ജ്യൂസ് എടുത്തിട്ടുണ്ട്. നൂറ്റി അമ്പത് തേച്ചെടുത്തില്ല, നൂറ്റി നാൽപ്പത്തിരണ്ട് ഗ്രാം ജ്യൂസ് എടുത്ത് ഇതിനകത്തേക്ക് തന്നെ ഞാൻ ഗ്ലിസറിനും ആഡ് ചെയ്ത് വൈറ്റമിൻ ഇയും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി അത് നന്നായിട്ട് മെൽറ്റ് പിന്നെ ഇളക്കി കൊടുക്കുക. അപ്പം ഇതിനകത്തേക്ക് ഒരു സ്പൂണോളമാണ് ഞാൻ വൈറ്റമിൻ ഇയും രണ്ട് സ്പൂണോളം ഗ്ലിസറിനുമാണ് ഒഴിച്ചത്. അത് സ്കിപ്പായിപ്പോയി, വീഡിയോയിൽ കിട്ടിയിട്ടില്ല. അപ്പോൾ ഏകദേശം നമ്മുടെ സോപ്പ് ബേസ് എല്ലാം നല്ലപോലെ ഒന്ന് മെൽറ്റ് ആയതിനകത്തേക്ക് നമ്മൾ ആ ജ്യൂസ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ആ ജ്യൂസ് ഒഴിച്ചു കൊടുത്തതിന് ശേഷം ഒരു അഞ്ച് മിനിറ്റോളം നമ്മളിതിനെ ഒന്ന് മെൽറ്റ് ആക്കണം, ആ ജ്യൂസ് ആ വെള്ളത്തിൽ തന്നെ വെച്ചിട്ട്. കാരണം ഫ്രഷ് ജ്യൂസ് ഒഴിക്കുന്ന സമയത്ത് നമ്മൾ ഒഴിച്ചപാടെടുത്ത് മോൾഡിലേക്ക് ഒഴിക്കരുത്. ഒന്ന് ചൂടാവാനുള്ള സമയം നമ്മളതിന് കൊടുക്കണം. ഏകദേശം അതെല്ലാം ചൂടായി കഴിഞ്ഞു. നിങ്ങൾക്കറിയാം നമ്മുടെ സോപ്പ് ബേസിൻ്റെ ക്വാളിറ്റി കൊണ്ടാണ് അധികം പത വരാതെ നമ്മുടെ സോപ്പ് നമുക്ക് കിട്ടുന്നുണ്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് സോപ്പിൻ്റെ പത പോവാൻ വേണ്ടി എന്ത് ചെയ്യണം, റബ്ബിങ് ആൽക്കഹോൾ ഉണ്ടോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. അതൊന്നും എൻ്റെ കയ്യിൽ സെയിലില്ല. റബ്ബിങ് ആൽക്കഹോൾ എന്ന് പറയുന്ന സംഭവങ്ങളൊന്നും സെയിലില്ല. നമ്മുടെ സോപ്പ് ബേസ് ഇതായത് നോക്കിയായിട്ട് നിങ്ങൾ നോക്കിയാലറിയാം നേർമയായിട്ടുള്ള ഒരു പത അതിലുണ്ടാവും. പക്ഷെ അത് കുഴപ്പമില്ല, നാച്ചുറലായിട്ടുള്ള സോപ്പിന് അതിൻ്റെ ആ പതയൊന്നും ഒരു പ്രശ്നമേ അല്ല. നമ്മൾ നേരെ അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത്. നോക്കിയാട്ടെ, ഇപ്പം ഈ സോപ്പിലൊക്കെ ചെറിയ സോപ്പിലങ്ങും ഒരു പതയും വന്നിട്ടില്ല. കാരണം ആ ബേസിൻ്റെ ക്വാളിറ്റിയാണത്. നമ്മളെപ്പോൾ വാങ്ങുമ്പോഴും ക്വാളിറ്റിയുള്ള ബേസ് നോക്കിയെടുക്കുക, നല്ല ബേസാണെന്ന് ഉറപ്പ് വരുത്തുക. ഏകദേശം ഒരു മൂന്ന് മണിക്കൂറിന് ശേഷം നമ്മുടെ സോപ്പെല്ലാം സെറ്റായി വന്നിട്ടുണ്ട് കണ്ടോ. അപ്പോൾ നമ്മൾ ഇതിനകത്തേക്ക് ഫ്രാഗ്രൻസ് ഓയിൽ നമ്മൾ ശംഖുപുഷ്പം തന്നെയാണ് നമ്മളെപ്പോഴും ചെയ്യുന്നതിനാണ് ചേർത്തിയിരിക്കുന്നത്. ഇനി മോൾഡിനകത്തുനിന്ന് നമ്മുടെ സോപ്പെല്ലാം നമ്മൾ പുറത്തേക്ക് എടുത്ത് വെക്കുകയാണ്. ഇത് കണ്ടോ, റോസാപ്പൂവിൻ്റെ മോഡലിലും ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. അതുപോലെ വലിയ ഇതിപ്പോൾ അമ്പത് ഗ്രാമിൻ്റെയാണേ. ബാക്കി നൂറ് ഗ്രാമിൻ്റെ സോപ്പ് നമ്മൾ ചെയ്ത് അമ്പത് ഗ്രാമിൻ്റെ സോപ്പും ചെയ്തിട്ടുണ്ട്. ഏകദേശം ഒന്നര കിലോയ്ക്ക് നമുക്ക് നല്ല രീതിയിൽ തന്നെ സോപ്പ് ഉണ്ടാക്കാൻ പറ്റിയിട്ടുണ്ട്. നിങ്ങൾക്കറിയാം നമുക്ക് സോപ്പ് ബേസ് എത്ര രൂപയ്ക്കാണോ കിട്ടുന്നത്. അപ്പോൾ ഓരോരുത്തർ വില ഇടുന്നത് എങ്ങനെയാണെന്ന് ചോദിച്ച് എന്നോട് ചോദിക്കുന്നുണ്ട് മെസ്സേജ് അയച്ച്. നമ്മൾ വിലയെന്ന് പറയുന്നത് നമുക്ക് ഇഷ്ടമുള്ളൊരു വില ഇടുകയല്ല ചെയ്യേണ്ടത്. നമുക്ക് ആ സോപ്പ് ബേസിന് എത്ര രൂപയാണോ ആവുന്നത് ആ ബേസ് അനുസരിച്ച് നമ്മളെന്ത് ചെയ്യുക, ബേസിൻ്റെ വിലയും നമുക്കതിൽ മറ്റ് ആഡാവുന്ന മറ്റുള്ള ഇൻഗ്രീഡിയൻസ് എല്ലാം കൂടി ഒന്ന് കണക്ക് കൂട്ടിയെടുക്കണം.
നമ്മുടെ മണി പ്ലാന്റിനകത്ത് നമ്മുടെ ശംഖുപുഷ്പം പൂ വിരിഞ്ഞ് നിൽക്കുന്ന കണ്ടല്ലോ, നല്ല അടിപൊളിയായിട്ടല്ലേ ഒരു ഡെക്കറേഷനൊക്കെ ചെയ്തതാ കേട്ടോ.
എന്നാൽ മാത്രമേ നമുക്കതിനൊരു വിലയിടാൻ പറ്റുള്ളൂ.
വലിയ ഡെക്കറേഷനൊന്നും ഇല്ല, പക്ഷെ അത് അങ്ങനെ എടുത്ത് വെച്ചേക്കുന്ന കാണുമ്പോൾ നമുക്കൊരു ഭംഗിയുണ്ട്. നമ്മുടെ വീട്ടിലാവശ്യത്തിനായാലും പുറത്ത് സെയിൽ ചെയ്യാനായാലും ലൈസൻസും കാര്യങ്ങളൊക്കെ വേണമെന്ന് ചോദിച്ച് എല്ലാവരും മെസ്സേജ് അയക്കുന്നുണ്ട്. നമ്മൾ ലൈസൻസിൻ്റെ എല്ലാം കൂടെ ഉള്ള ഒരു വീഡിയോ ഉടനെ തന്നെ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. കാരണം നമ്മുടെ കമ്പനിയുടെ
വർക്കൊക്കെ ഏകദേശം തീരാറായി. ഇനി ചെറിയ ചെറിയ വർക്കുകൾ മാത്രമേ ഉള്ളൂ. അതൊക്കെ തീർന്നു കഴിയുമ്പോൾ ഉദ്ഘാടനവും കാര്യങ്ങളും ഒക്കെ ഉണ്ടാവും. അതെല്ലാം നിങ്ങളെ അറിയിക്കുന്നതായിരിക്കും. ആ സമയത്ത് ഞാൻ അതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ തന്നെ അപ്ലോഡ് ചെയ്യും. ഇപ്പോൾ ഒരുപാട് ആൾക്കാർ ഈ ലൈസൻസുകൾ എവിടെ നിന്ന് എടുക്കണം, എങ്ങനെ ചെയ്യണം, വീട്ടിൽ ഇരുന്ന് പറ്റുമോ എന്നൊക്കെ ചോദിച്ച് ഒത്തിരി ആൾക്കാർ മെസ്സേജ് അയക്കുന്നുണ്ട്. ഞാൻ ചെറിയൊരു വീഡിയോ ഇട്ടിട്ടുണ്ട് ഈ ലൈസൻസിനെ കുറിച്ചുള്ളത്. തൽക്കാല ആശ്വാസത്തിന് അത് നിങ്ങൾക്ക് കണ്ടു നോക്കാം. അത് കണ്ടാൽ അതിൽ കുറച്ച് കാര്യങ്ങളൊക്കെ നമുക്ക് മനസ്സിലാവും. ബാക്കിയുള്ള പ്രൊസീജിയറും കാര്യങ്ങളും ഒക്കെ നമ്മുടെ ഈ ഒരു കമ്പനി സ്റ്റാർട്ടിങ് കഴിഞ്ഞിട്ട് സ്റ്റാർട്ടിങ് കഴിഞ്ഞാലേ ഞാൻ അതിനെക്കുറിച്ചുള്ള ഫുൾ വീഡിയോ ഇടുന്നതായിരിക്കും. അപ്പോൾ നിങ്ങൾക്ക് ഫുള്ളായിട്ട് മനസ്സിലാവും എത്രത്തോളം ഇതിനു വേണ്ടിയിട്ട് നമ്മൾ ഇറങ്ങിത്തിരിക്കണം. കോസ്മെറ്റിക് എന്നുള്ളൊരു ഐറ്റം ആയതുകൊണ്ടാണ്. ഫുഡൊക്കെ ആണെങ്കിൽ നമുക്ക് അത്രയും ബുദ്ധിമുട്ടില്ല, പെട്ടെന്ന് തന്നെ അക്ഷയയിൽ പോയാൽ നമുക്ക് ലൈസൻസും കാര്യങ്ങളും എടുക്കാൻ പറ്റും. പക്ഷേ ഇത് ഇതിൻ്റെ ലൈസൻസ്, കോസ്മെറ്റിക് ലൈസൻസ് അക്ഷയയിൽ പോയാൽ നമുക്ക് കിട്ടത്തില്ല. അതിന് നമുക്ക് ഡ്രഗ് ലൈസൻസിൻ്റെ ഓഫീസിൽ തന്നെ പോകണം. ഓഫീസറെ കണ്ട് കാര്യങ്ങൾ ചോദിച്ചു കഴിഞ്ഞ് അവർ പറയുന്ന രീതിയിൽ തന്നെ നമ്മൾ ഫോളോ അപ്പ് ചെയ്താൽ നമുക്ക് ഒരു മാസം കൊണ്ട് തന്നെ ലൈസൻസ് കിട്ടും എന്നാണ് സാറ് ഞങ്ങളോട് പറഞ്ഞത്. അപ്പം നിങ്ങൾക്ക് ഏകദേശം എല്ലാ കാര്യങ്ങളും പൂർത്തിയായിരിക്കുകയാണ്. ഇനി നമുക്ക് കമ്പനിയുടെ ഉദ്ഘാടന ദിവസം മാത്രം ഡേറ്റ് എടുത്താൽ മതി. ബാക്കി എല്ലാ ചെറിയ ചെറിയ കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ വലിയ വലിയ കാര്യങ്ങളെല്ലാം കഴിഞ്ഞ് ഇനി ചെറിയ ചെറിയ കുറച്ച് കാര്യങ്ങളുണ്ട്. അതുകൂടെ കഴിഞ്ഞാൽ നമ്മുടെ ഉദ്ഘാടനം എല്ലാവരെയും അറിയിക്കുന്നതായിരിക്കും. അപ്പം നിങ്ങൾക്ക് ഇപ്പോഴും നമ്മൾ ഓൺലൈനായിട്ടാണ് ഇപ്പോൾ നമുക്ക് സാധനം കൊടുത്തുകൊണ്ടിരിക്കുന്നത്. ഓഫ്ലൈനായിട്ട് നമ്മളിപ്പോൾ ഇതുവരെയും കൊടുത്തു തുടങ്ങിയില്ല. അപ്പം അതും കൂടെ നമുക്ക് നമ്മുടെ കമ്പനി ഓപ്പൺ ആവുന്നതോടെ സ്റ്റാർട്ടിങ് ആവും. നിങ്ങൾക്ക് വന്ന് വാങ്ങാൻ പറ്റുന്നവർക്ക് വന്ന് വാങ്ങാം. അതെല്ലാം വരാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് നമ്മൾ കൊറിയർ വഴി അയച്ചു കൊടുക്കുന്നതായിരിക്കും. നമുക്കിപ്പോൾ കൊറിയർ സർവീസ് എന്ന് പറയുന്നത് ഡി ടി ഡി സി ഉണ്ട്, പോസ്റ്റ് ഉണ്ട്, പിന്നെ സ്പീഡ് ആൻഡ് സേഫ് ഉണ്ട്. ഇപ്പോൾ അത് വലിയ ക്വാണ്ടിറ്റിയിലുള്ള സാധനങ്ങൾ എടുക്കുന്നവർക്ക് സ്പീഡ് ആൻഡ് സേഫ് ആയിരിക്കും കുറച്ചും കൂടി നല്ല കാര്യം. കാരണം ചാർജ് ഇച്ചിരി കുറവാണ് അവർക്ക്. അപ്പോൾ എൻ്റെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്കും ഷെയറും ചെയ്യാൻ മറന്നു പോകരുത്. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അതിൻ്റെ തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടെ ഒന്ന് ഓളെന്നുള്ള ഓപ്ഷൻ എനേബിൾ ചെയ്താൽ ഞാനിടുന്ന എല്ലാ വീഡിയോയുടെയും നോട്ടിഫിക്കേഷൻ കിട്ടുന്നതായിരിക്കും. നിങ്ങൾക്ക് ഉപകാരപ്പെടുന്ന ഒരുപാട് ഒരുപാട് വീഡിയോസുമായിട്ട് ഇനിയും വരാം. അപ്പം പുതിയൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ഓക്കെ, ബൈ, thank you.